നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഒളിമ്പിക്സിനായി പാരീസ് മിഴി തുറന്നു. 33-ാം ഒളിമ്പിക്സിന് വെള്ളിയാഴ്ച പാരീസിൽ തുടക്കമായി. പാരീസിന്റെ മുഖമുദ്രകളിൽ ഒന്നായ സൈൻ നദിയിൽ തീരത്തും വിസ്മയ കാഴ്ചകൾ ഒരുക്കിയാണ് 2024-ലെ ഒളിമ്പിക്സ് ഉദ്ഘാടന പരിപാടികൾക്ക് വർണ്ണോജ്വലമായി തുടക്കമിട്ടത്. ഒളിമ്പിക് ദീപശിഖയെ നദിക്ക് കുറുകെയുള്ള ഒസ്റ്റർലിസ് പാലത്തിൽ ഫ്രാൻസിന്റെ പതാകയുടെ നിറത്തിലുള്ള വർണ്ണക്കാഴ്ചകൾ ഒരുക്കിയാണ് സെൻ നദിയിൽ സ്വീകരിച്ചത്. 85 ബോട്ടുകളിലായിരുന്നു കലാപ്രകടനം. ഫുട്ബോൾ ഇതിഹാസം സിദാനെ സിദാൻ ആണ് ദീപശിഖ കൈമാറിയത്. ഫ്രഞ്ച് ജൂഡോ ഇതിഹാസം ടെഡി റൈനറും അത്ലറ്റ് മറി ജോസ് പെരേക്കും ആണ് ദീപം തെളിച്ചത്. Serena Williams, Nadal, Carl Lewis, Nadia Comaneci എന്നിവരും ദീപശിഖ വഹിച്ചു. 5000 കലാകാരന്മാരാണ് വർണ്ണവിസ്മയമൊരുക്കിയത്. ആദ്യമെത്തിയ ഗ്രീസ് സംഘത്തിന്റെ ബോട്ടായിരുന്നു മുന്നിൽ. തൊട്ടു പിന്നാലെ അഭയാർത്ഥികളായ കായിക താരങ്ങളുടെ സംഘവും എത്തി. 4 മണിക്കൂർ നീണ്ടുനിന്ന ഉദ്ഘാടന ചടങ്ങ് വേദിക്ക് പുറത്തു നടക്കുന്നത് ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ആദ്യവും. ഉദ്ഘാടന ചടങ്ങ് അതിഗംഭീരമായിരുന്നു. അമേരിക്കൻ ഗായിക ലേഡി ഗാഗയുടെ സംഗീത പ്രകടനത്തിൽ പാരീസ് കോരിത്തരിച്ചു. വിവിധ രാജ്യങ്ങളുടെ സംഘങ്ങൾ സെൻ നദിയിലൂടെ പ്രവേശിക്കുന്നതിനിടയിലായിരുന്നു ലേഡി ഗാഗ പ്രത്യേകം തയ്യാറാക്കിയ സെറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. സെൻ നദിയുടെ തീരത്ത് നർത്തകർക്കൊപ്പമായിരുന്നു ലേഡി ഗാഗയുടെ പ്രകടനം. ഫ്രാൻസിലെ പ്രശസ്തമായ the can can കബരറ്റ് സംഗീതം അവതരിപ്പിച്ച് 80ഓളം വരുന്ന കലാകാരന്മാരും ഒപ്പമെത്തി. ഹോണ്ടൂറാസിന് പിന്നാലെയാണ് ഇന്ത്യൻ താരങ്ങളെ വഹിച്ചുകൊണ്ടുള്ള നൗക സെൻ നദിയിലൂടെ കടന്നുപോയത്. PV സിന്ധുവും ശരത് കമലുമാണ് 78 അംഗ ഇന്ത്യൻ ടീമിനെ നയിച്ചത്. അതേസമയം ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിനിടെ ഫ്രാൻസിലെ 10 ചരിത്ര വനിതകൾക്ക് ആദരം നൽകി. ഉദ്ഘാടന ചടങ്ങിനിടെ പാരീസിൽ ശക്തമായ മഴ പെയ്തു. മഴയെ അവഗണിച്ച് പതിനായിരങ്ങളാണ് സെൻ നദീ തീരത്ത് തമ്പടിച്ചത്. ലോകമെമ്പാടുമുള്ള കായിക താരങ്ങളുമായി സീനിൽ 85 ബോട്ടുകൾ നദിയിലൂടെ പലായനം ചെയ്തു. ഏകദേശം 45,000-ത്തിലധികം പോലീസുകാരാണ് സ്ഥലത്ത് സുരക്ഷയൊരുക്കിയത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ, അദ്ദേഹത്തിന്റെ ഭാര്യ ബ്രിജിറ്റ് മാക്രോണും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ്, അദ്ദേഹത്തിന്റെ ഭാര്യ ബ്രിട്ട ഏൺസ്, രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റും ജർമ്മൻകാരനുമായ തോമസ് ബാഹ് തുടങ്ങി 100-ലധികം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കുചേർന്നു. ലോകത്തെ ഒന്നിപ്പിക്കുന്ന കായിക മാമാങ്കത്തിനായി ലോകം പാരീസിലേക്ക് കുടിയേറിയിരിക്കുകയാണ്. പരമ്പരാഗത മാർച്ച് പാസ്റ്റ് രീതി പൊളിച്ചെഴുതിക്കൊണ്ടാണ് 90-ലേറെ ബോട്ടുകളിലായി സെൻ നദിയിലൂടെ 6 കിലോമീറ്റർ സഞ്ചരിച്ച് 10,000-ത്തിലേറെ ഒളിമ്പിക്സ് താരങ്ങൾ അണിനിരന്നത്. ഫ്രഞ്ച് ദേശീയ നിറങ്ങളിൽ ഒരു വലിയ കരിമരുന്ന് കലാപ്രകടനം തന്നെ അവിസ്മരണീയമായി. അതേസമയം പാരീസ് ഒളിമ്പിക്സിന് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഫ്രാൻസിലെ അതിവേഗ റെയിൽ ശൃംഖലയ്ക്ക്, അതായത് SNCF നേരെയുണ്ടായ ആക്രമണം ഫ്രാൻസിനെ മാത്രമല്ല കായിക ലോകത്തെയും നടുക്കി. കഴിഞ്ഞ രാത്രിയാണ് പാരീസിലെ റെയിൽ ശൃംഖല തീയിട്ട് നശിപ്പിക്കാൻ ശ്രമം നടന്നത്. ഹൈസ്പീഡ് നെറ്റ്വർക്കിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടന്നതായി റെയിൽ കമ്പനിയായ SNCF സ്ഥിരീകരിച്ചു. ഇതോടെ ഭൂരിഭാഗം മേഖലകളിലേക്കുമുള്ള റെയിൽ ഗതാഗതം താറുമാറായി. യൂറോസ്റ്റാർ ട്രെയിനിന്റെ 50% സർവീസുകളും അടുത്ത തിങ്കളാഴ്ച വരെ റദ്ദു ചെയ്തതായി കമ്പനി അറിയിച്ചു. ഫ്രാൻസിലെ പല മേഖലകളിലും ഇതേ തുടർന്ന് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി ട്രെയിനുകളും റദ്ദാക്കി. യാത്രകൾ നീട്ടിവെക്കാനും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകരുതെന്നുമാണ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ചയോളം എടുത്തേക്കുമെന്നാണ് സൂചന. ഏതാണ്ട് 8 ലക്ഷം യാത്രക്കാരെയാണ് തടസ്സങ്ങൾ ബാധിച്ചതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.